ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഇന്ന് princess കട്ട് ബ്ലൗസിൻ്റെ ആ ഷേപ്പ് എങ്ങനെ അവിടെ കെട്ടുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ഷോൾഡറിൽ നിന്നും ബ്രസ്റ്റിൻ്റെ പോയിൻറ്റ് 10.5 ഞാൻ മാർക്ക് ചെയ്തേക്കണത്. 10.5-ൽ നിന്ന് നമ്മൾ താഴെ അതിൻ്റെ അവിടെ നിന്ന് താഴെ ഒരു 2 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 1.5 ഇഞ്ച് താഴെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഒരു കർവ് പോലെ ഒരു ഷേപ്പ് വരച്ചെടുക്കണം. ഇത് വരച്ചെടുത്തിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമുക്ക് അവിടെ ആ ബ്ലൗസിൽ ആ ഷേപ്പ് നമുക്ക് വരുന്നത്. അപ്പം നമ്മൾ നേരെ വരച്ച ഭാഗത്ത് നിന്നും കട്ട് ചെയ്ത് തുടങ്ങി അത് റിഗാളിലേക്കുള്ള ആ പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി അതിന് ശേഷം നമ്മൾ അവിടെ ഒരു ഷേപ്പ് വരച്ചിട്ടുണ്ടല്ലോ കർവോട് കൂടിയിട്ട്, ആ പീസ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കണം. കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ബ്രസ്റ്റിൽ നിന്നും മാർക്ക് ചെയ്തിട്ടുള്ള 10.5 പോയിൻ്റ് ഉണ്ടല്ലോ, ആ 10.5 എന്ന് പറയുന്ന ആ പോയിൻറ്റ് 10.5 ആ പോയിൻ്റ് അവിടെ നമ്മളൊരു ക്ലിപ്പിങ്സ് കൊടുക്കണം. അത് അതിൻ്റെ 2 പീസിലും കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മൾ മെയിൻ മെറ്റീരിയൽ അല്ല, ഇത് നമ്മൾ ഇതിൻ്റെ ലൈനിങ് പീസിലാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മെയിൻ പീസായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആ പോയിൻ്റ് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും ഒരു ഒന്നല്ലെങ്കിൽ ഫ്രണ്ടിൽ ഒരു ഏതെങ്കിലും സൈഡിലത്തെ അല്ലെങ്കിൽ ഇതിൻ്റെ നടുവിലത്തെ പീസോ കയറി ഇറങ്ങി നിൽക്കും. അപ്പോൾ അതിങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ക്ലിപ്പിങ്സ് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആ പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്കതിൽ കാണാൻ പറ്റും അവിടെ ഫ്രീ ആയിട്ട് അവിടെ അങ്ങനെ പൊന്തി നിൽക്കുന്ന ഭാഗം. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു പാഡ് ഉപയോഗിച്ചിട്ട് ആ ഭാഗം കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ അതിങ്ങനെ പൊന്തി നിൽക്കുന്നൊരു ഇത്. ഇനി അത് മാറ്റി കഴിഞ്ഞാൽ അതങ്ങനെ നിൽക്കൂട്ടോ. ഞാനത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ പാഡ് വെച്ച് നോക്കിയതാണ്. ഇപ്പോൾ ഇങ്ങനെയാണ് ബ്ലൗസ് നമ്മൾ ക്രോപ്പ് ടോപ്പ് ആയാലും princess കട്ട് ബ്ലൗസ് ആയാലും നമ്മൾ ചെയ്യുമ്പോൾ അവിടുത്തെ ഷേപ്പ് വരണത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ആ ഷേപ്പ് വരുന്നത്. ഈ 10.5 എന്ന് പറഞ്ഞ ആ പോയിന്റിൽ നമ്മുടെ ആ ക്ലിപ്പിങ്സ് ഇട്ടത് കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും നീറ്റായിട്ട് അത് കിട്ടിയത്. ഇനി ഇതിൻ്റെ നെക്ക്, ഫ്രണ്ട് നെക്ക് നോക്കാം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഞാൻ ഇന്നേ വരെ ഇങ്ങനെ ഒരു കഴുത്ത് ചെയ്തിട്ടില്ല. കാരണം ബ്ലൗസിന് നമ്മളെല്ലാവരും ഒത്തിരി വൈഡായിട്ടും അല്ലെങ്കിൽ ഇത്തിരി ഇങ്ങനെ കയറിയ നെക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ കഴുത്ത് ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടില്ല. വലിയ ഡിസൈനൊന്നുമല്ല, അതൊരു കുർത്തയ്ക്കൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നൊരു ഡിസൈനാണ്. അപ്പോൾ കസ്റ്റമർക്ക് ഒരുപാട് ഇറക്കവും താല്പര്യമില്ല. അപ്പോൾ നമ്മൾ 6 ഇഞ്ച് ആണ് മെയിൻ അതിൻ്റെ അളവെന്നുണ്ടെങ്കിലും അതിൽ നിന്ന് 1 ഇഞ്ച് കയറ്റി 5 ഇഞ്ചിലത് ചെയ്തിട്ട് അതിൻ്റെ ഒരു cutting പോലെയുള്ള ഷേപ്പ് ഭാഗമാണ് നമ്മൾ താഴേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അത് ജസ്റ്റ് ഒരു ഷേപ്പ് മാത്രമായിട്ടാണ് വന്നിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും അത് ഇങ്ങനെ വൈഡായി പോകണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് ചെയ്യുന്നത്. എന്നാൽ ഞാൻ മെയിനായിട്ട് ഇങ്ങനത്തെയുള്ള നെക്കുകളൊക്കെ വരുമ്പോൾ ഒക്കെ നമ്മൾ പേപ്പർ ക്യാൻവാസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്. കാരണം പേപ്പർ ക്യാൻവാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മൾ വെറുതെ തുണിയിൽ ചെയ്യുമ്പോഴൊന്നും അത് ക്ലിയറായിട്ടോ ഭംഗിയായിട്ടോ നമുക്ക് കാണാൻ പറ്റാറില്ല. അതുകൊണ്ടാണ് പേപ്പർ ക്യാൻവാസ് ഉപയോഗിച്ച് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് നിങ്ങൾ ലൈക്ക് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത് കേട്ടോ. കാരണം നമുക്ക് പുതിയ വീഡിയോകളൊക്കെ ഇടാനായിട്ട് ഇതുപോലെയുള്ള ലൈക്കും അതുപോലെയൊക്കെ കാണുമ്പോഴാണ് പുതിയ വീഡിയോ ഇടാനായിട്ടുള്ളൊരു ഇഷ്ടമൊക്കെ തോന്നണത്, ഒരു ഇൻട്രസ്റ്റ്. ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെന്ന് അറിയുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നണത്. അപ്പോൾ എല്ലാവരും പറ്റാവുന്നവർ താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒരു ലൈക്കൊക്കെ തന്നിട്ട് വീഡിയോ ഒക്കെ ഒന്ന് കാണാം. നിങ്ങൾക്ക് ഇതിൽ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ആ പീസ് കേട്ടോ. ആ പീസ് സ്റ്റിഫിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളത് നോർമൽ മെറ്റീരിയൽ വെച്ച് അയൺ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മളത് ഉപയോഗിക്കാറ്. അപ്പോൾ പിന്നെ കഴുത്തിൻ്റെ ഫസ്റ്റ് നമുക്കത് ആ കട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യുന്ന stitching തുടങ്ങിയ ആ സമയത്ത് ആണ് നമ്മളിതങ്ങനെ ചെയ്യാറ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ബ്ലൗസിൻ്റെ നെക്ക് കാണാനായിട്ട് കാണാൻ പറ്റും.